ഫുട്ബോളിന് അവരുടെ മിശിഹായുടെ തിരുപ്പിറവി ദിനമാണിന്ന്. ഖനി പോലെ എത്ര എടുത്താലും തീരാത്ത പ്രതിഭകളുള്ള ലാറ്റിൻ അമേരിക്കയും അർജന്റീനയും കാറ്റുപോലുള്ള കവിത പോലുള്ള ഒരു അഞ്ചടി ഏഴിഞ്ചുകാരനെ ലോകത്തിന് സമ്മാനിച്ചതിൻ്റെ ആഘോഷദിനം. പറഞ്ഞു പറഞ്ഞ് മുനയൊടിഞ്ഞ കഥയാണെങ്കിലും റൊസാരിയോക്കാരൻ ലയണൽ ആൻഡ്രസ് മെസ്സിയുടെ ജീവിതത്തിന് ഇപ്പോഴും മൂർച്ചയുണ്ട്. നടക്കാനാകില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയവൻ ഓടിത്തീർത്തത് എത്രയെത്ര മൈതാനങ്ങളാണ്. ചലനമുണ്ടാകില്ലെന്ന് പതിനൊന്നാം വയസ്സിൽ എഴുതപ്പെട്ട ഇടംകാലിൽ നിന്ന് പിറന്നത് എത്രയെത്ര മനോഹരമായ ഗോളുകളാണ്. മഴവില്ലെന്നും കവിതയെന്നും പേരിട്ട് വിളിച്ചത് എത്രയെത്ര കാഴ്ചകളെയാണ്. അതെ, ഒപ്പമുണ്ടായിരുന്ന ലോകത്തിന് വർണ്ണനാതീതമായ അനുഭൂതി പകർന്നുകൊണ്ട് ലയണൽ ആൻഡ്രസ് മെസ്സി മുപ്പത്തിയേഴിലേക്ക് കടക്കുകയാണ്. പിന്നിട്ട വഴികളിലെ കല്ലും മുള്ളും പേറി ഇന്ന് മുപ്പത്തിയേഴിൽ നിൽക്കുമ്പോൾ അയാൾ പൂർണ്ണനാണ്. കാൽപന്ത് ലോകത്ത് അയാൾക്ക് നേടാൻ ഇനിയൊന്നും ബാക്കിയില്ല. എങ്കിലും ആ നീലയും വെള്ളയും കലർന്ന കുപ്പായത്തോട് വിട പറഞ്ഞ് പോകുമ്പോൾ ഒരിക്കൽ കൂടെ ആ ലാറ്റിൻ അമേരിക്കൻ കിരീടം അയാൾക്കുയർത്തേണ്ടതുണ്ട്. അതിനായി അയാളുടെ മനസ്സും ഏറെ കൊതിക്കുന്നുണ്ട്. അയാളെക്കുറിച്ച് എഴുതുന്നതല്ല കവിത, അയാൾ കളിക്കളത്തിൽ രചിക്കുന്നതുമല്ല കവിത, മറിച്ച് അയാൾ തന്നെയാണ് കവിത. രണ്ട് വരകൾക്കിടയിൽ ഒഴുകിക്കിടക്കുന്ന പച്ചപ്പുൽത്തകിടിയിൽ എൻ്റെ ശ്വാസനാളങ്ങൾ നിയന്ത്രിച്ചു നിർത്തുന്ന ഉന്മത്ത വേഗങ്ങളെ കഥാസദസ്സിലെത്തിക്കുന്ന എൻ്റെ മാതൃകങ്ങളെ ആ ഇടംകാലിൽ കൊരുത്തിടുന്ന വല്ലാത്ത പ്രണയമാണ് അയാളെനിക്ക്. പച്ച വിരിച്ചു നിൽക്കുന്ന ആ അരീനയിൽ അയാൾ തന്നെയാണ് നിലാവ്. Don't write about him, don't try to describe him, just watch him എന്ന് പെപ്പെന്ന് പറഞ്ഞത് വെറുതെയൊന്നുമായിരുന്നില്ല. Happy birthday the king of football Lionel Andres Messi.
الحكم الإيطالي نيكولا ريتسولي. المباراة النهائية المرتقبة لكأس العالم ألفين وأربعة عشر في نسختها رقم عشرين في الماراكانا بين المنتخبين الأرجنتيني والألماني. الفريق الألماني قبل المباراة بدقائق هناك تغيير اضطراري لإصابة سامي خضيرة في الحركات الإحمائية، وبالتالي تعويضه باللاعب رقم ثلاثة وعشرين كريستوف كرامير. انطلاقا تشكيلة راقص التانجو منتخب الأرجنتين.